Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ Luka Modricന്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് ലുക്കിറ്റ എന്ന് വിളിപ്പേരുള്ള ക്രൊയേഷ്യയുടെയും റയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസമായിട്ടുള്ള ഈ വരുന്ന സെപ്റ്റംബറിൽ 39 വയസ്സാകാൻ പോകുന്ന ലൂക്ക മോഡ്രിച്ച് റയൽ മാഡ്രിഡിനെ അറിയിച്ചിരിക്കുകയാണ് തനിക്ക് റയൽ മാഡ്രിഡിൽ തുടരാൻ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു കാര്യം. അതായത് റയൽ മാഡ്രിഡ് ചങ്ങായിക്ക് കളിച്ച് മതിയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം. നിലവിലത്തെ ചങ്ങായിയുടെ കോൺട്രാക്ട് ഈ സമ്മറിൽ തീരാൻ പോവുമായിരുന്നു. അതായത് ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനലോട് കൂടിയിട്ട് ആളുടെ കോൺട്രാക്ട് തീരും. നേരത്തെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇത് പിന്നെ ലൂക്ക മോഡ്രിച്ചിൻ്റെ റയൽ മാഡ്രിഡ് കുപ്പായത്തിലെ അവസാനത്തെ സീസണായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ആഗ്രഹം ചെങ്ങായി റയൽ മാഡ്രിഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇനി പെരസ് എന്ത് തീരുമാനമെടുക്കും, റയൽ മാഡ്രിഡ് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. കാർലോ ആഞ്ചലോട്ടിയൊക്കെ നേരത്തെ തന്നെ ഈ ലൂക്ക മോഡ്രിച്ചിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചോദിച്ചപ്പോൾ ലൂക്ക മോഡ്രിച്ചിൻ്റെ ഒക്കെ ഫ്യൂച്ചർ തിരഞ്ഞെടുക്കേണ്ടത് ലൂക്ക മോഡ്രിച്ചാണ്, അതിലൊരു തീരുമാനം എടുക്കേണ്ടത് ലൂക്ക മോഡ്രിച്ച് തന്നെയാണെന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് കാർലോ ആഞ്ചലോട്ടിയൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ് ലൂക്ക മോഡ്രിച്ച് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്താണ് ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്ത ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്താണ്, ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം സാലറി ഒരു വിഷയമേ അല്ല എന്നുള്ളൊരു കാര്യം റയൽ മാഡ്രിഡിനെ അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. സാലറി കട്ടെടുക്കാൻ ആൾ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കണം. അപ്പോൾ സാലറി ഒരു പ്രശ്നമേ ആയിരിക്കില്ല. അദ്ദേഹത്തിന് മുമ്പിൽ രണ്ട് വമ്പൻ ഓഫറുകൾ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അത് റിജക്റ്റ് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം റയൽ മാഡ്രിഡിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും ഇതിൻ്റെ തീരുമാനം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ ക്രൂസിൻ്റെ കോൺട്രാക്റ്റിലും ഒരു തീരുമാനമായിട്ടില്ല. നേരത്തെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത് ക്രൂസ് അവിടെ തന്നെ തുടരാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എന്താണ് ആ കോൺട്രാക്റ്റിൽ അന്ന് ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ക്രൂസിൻ്റെ പിന്നെ ഫ്യൂച്ചറിലൊരു തീരുമാനം എടുക്കണം, ലൂക്ക വാസ്കസിൻ്റെ ഫ്യൂച്ചറിലൊരു തീരുമാനം എടുക്കണം. അങ്ങനെയുള്ള കുറച്ച് കോൺട്രാക്ട് സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ റയൽ മാഡ്രിഡിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ലൂക്ക മോഡ്രിച്ചിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ റയൽ മാഡ്രിഡിലേക്കുള്ള വരവും അതിനുശേഷം നടന്നുള്ള കാര്യങ്ങളും ഒക്കെ സംഭവ ബഹുലമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ സത്യം പറയാലോ, ഈ ലൂക്ക മോഡ്രിച്ചിനെ കിട്ടാതിരുന്നതിൽ വലിയ വിഷമം എനിക്കുണ്ട് എന്നുള്ളതാണ്. അന്നേ വിഷമമുണ്ടായിരുന്നു. കാരണം 26-ാമത്തെ വയസ്സിലാണ് 2012 റയൽ മാഡ്രിഡിലേക്ക് ലൂക്ക മോഡ്രിച്ച് സ്പേഴ്സിൽ നിന്നും വരുന്നത്. അപ്പോൾ ഈ ചങ്ങായി സ്പേഴ്സിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ റോമൻ അബ്രാമോവിച്ചിൻ്റെ ചെൽസി ലൂക്ക മോഡ്രിച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ലൂക്ക മോഡ്രിച്ചുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. 30 മില്യൺ പൗണ്ട്സ് വരെ സ്പേഴ്സിന് കൊടുക്കാനൊക്കെ തയ്യാറായിരുന്നു അന്ന് ചെൽസി. മാത്രമല്ല ലൂക്ക മോഡ്രിച്ച് ആണെങ്കിൽ ഡാനിയൽ ലീവി എന്ന് പറയുന്ന സ്പേഴ്സിൻ്റെ ഓണറുമായിട്ട് ഇത്തിരി പ്രശ്നത്തിലാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. കാരണം ആൾക്ക് ചെൽസിയിലേക്ക് ഈ പ്ലെയറിനെ വെക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ലൂക്ക മോഡ്രിച്ചിന് ചെൽസിയിൽ കളിക്കാനൊക്കെ ആ ഒരു സാഹചര്യത്തിൽ താല്പര്യം ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ആ ട്രാൻസ്ഫർ നടന്നില്ല. പിന്നെയാണ് റയൽ മാഡ്രിഡിൽ ലൂക്ക മോഡ്രിച്ച് ചെന്നെത്തിപ്പെടുന്നത്. അപ്പോൾ അത് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ലൂക്ക മോഡ്രിച്ചിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഭവിച്ചിട്ടുള്ളത്. എല്ലാം പിന്നെ അദ്ദേഹത്തിന് അനുകൂലമായിട്ടാണ് പിന്നീട് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസണിൽ കാര്യങ്ങൾ അത്ര നല്ലതായിരുന്നില്ല. മാർക്കയുടെ ഒരു പോളിൽ വേസ്റ്റ് സൈനിങ് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തെ ലേബൽ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത്തരത്തിലായിരുന്നു ലൂക്ക മോഡ്രിച്ചിൻ്റെ തുടക്കമൊക്കെ റയൽ മാഡ്രിഡ് കരിയറിൽ. ജോസെ മൊറീനോയുടെ കീഴിലായിരുന്നു. ജോസെ മൊറീനോയും കാര്യമായിട്ട് ചരടൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ഈ ചങ്ങായിനെ കൊണ്ടുവരാൻ നിർബന്ധം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ലൂക്ക മോഡ്രിച്ചിനെ കിട്ടാൻ. പക്ഷേ അവരൊരു 10 എന്നുള്ള രീതിയിലേക്കാണ് ആ ഒരു 4-2-3-1 ഫോർമേഷനിലൊക്കെ ലൂക്ക മോഡ്രിച്ചിനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ പൊസിഷൻ അല്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നീട് ആ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ യോഗൻ ക്ലോപ്പിന് ഡോർട്ട്മുണ്ടിനെതിരെ 4-1 എന്നുള്ള സ്കോറിൽ ഫസ്റ്റ് ലീഗിൽ പരാജയപ്പെടുന്നു. സെക്കൻഡ് ലീഗിൽ 2-0 വിജയിക്കുന്നു. ഫസ്റ്റ് ലീഗിൽ 4-1 പരാജയപ്പെടുന്ന മത്സരത്തിൽ അഡ്വാൻസ് റോളിലാണ് ലൂക്ക മോഡ്രിച്ച് കളിച്ചിരുന്നത്. പക്ഷേ സെക്കൻഡ് ലീഗിൽ ആൾ ഡീപ്പായിട്ട് അലോൺസോയുടെ കൂടെ കളിക്കുകയും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയും അതിൽ റയൽ മാഡ്രിഡ് വിജയിച്ചു. പക്ഷേ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് ആ ഒരു സീസണിൽ റയൽ മാഡ്രിഡ് സംബന്ധിച്ചോളം ഒരു സൂപ്പർ കപ്പ് മാത്രമേ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വേറെ കാര്യം. അതിന് തൊട്ട് മുമ്പത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസെ മൊറീനോയുടെ കീഴിൽ റയൽ മാഡ്രിഡ് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളൊരു സീസണായിരുന്നു. ആ ഒരു പെപ് ഗ്വാർഡിയോളയുടെ ബാഴ്സലോണയുടെ ഡോമിനൻസ് അവസാനിപ്പിച്ചിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. 100 പോയിന്റ്സ് ഒക്കെ ലാ ലീഗിൽ സ്വരൂപിച്ചെടുക്കുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ വളരെ ക്ലിനിക്കലായിട്ടുള്ള കൗണ്ടർ അറ്റാക്കിംഗ് സൈഡ് ആയിരുന്നു ജോസെ മൊറീനോയുടെ ആ ഒരു റയൽ മാഡ്രിഡ് സൈഡ് എന്ന് പറഞ്ഞാൽ. ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള, ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള ഡെഡ്ലി കൗണ്ടർ അറ്റാക്കിംഗ് സൈഡ്. അപ്പോൾ അങ്ങനെ ഗോളുകൾ അടിച്ചു കൂട്ടുന്നു, പിന്നെ റെക്കോർഡ് സൃഷ്ടിച്ചിട്ട് ലാലിഗ ടൈറ്റിൽ അടിക്കുന്നു. പെപ് ഗ്വാർഡിയോള പിന്നീട് ഒരു സബാറ്റിക്കൽ എടുക്കുന്നു, ന്യൂയോർക്കിലേക്ക് പോകുന്ന സാഹചര്യം. പക്ഷേ എന്താണ് തൊട്ടടുത്ത സീസണിൽ പിന്നെ ടീറ്റോ വില്ലനോവയുടെ കീഴിൽ ബാഴ്സലോണ മികച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നു, അവർ ടൈറ്റിലടിക്കുന്നു. പിന്നെ അവിടുന്ന് ജോസെ മൊറീഞ്ഞോ പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ലൂക്ക മോഡ്രിച്ച് ആ ഒരു ഡീപ്പ് ഏരിയയിൽ തിളങ്ങി തുടങ്ങുന്നു. പിന്നെ അവിടേക്ക് ക്രൂസിൻ്റെ ആഗമനം നമ്മൾ കാണുകയാണ്. അതിനുശേഷം കസമീറോ വരുന്നു. പിന്നെ ഈ ഒരു ട്രിയോ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചലനം എന്ന് പറഞ്ഞാൽ പോരാ, ആ ഒരു കോളിളക്കം തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള കോമ്പിനേഷനും പാർട്ട്ണർഷിപ്പും അവർ ബിൽഡ് ചെയ്തെടുക്കുകയും അത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന തരത്തിലുള്ളൊരു കോമ്പിനേഷനായിട്ട് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോഴേക്കും 4-3-3 ഫോർമേഷനിലേക്കൊക്കെ റയൽ മാഡ്രിഡ് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ബോക്സ് ടു ബോക്സ് എന്നുള്ള രീതിയിൽ ലൂക്ക മോഡ്രിച്ചൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന സാഹചര്യം. അദ്ദേഹം അനവധി നിരവധി ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലടിക്കുന്നു, ബാലൻ ഡിയോർ കിരീടം സ്വന്തമാക്കുന്നു, ക്രൊയേഷ്യക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ ഇൻ്റർനാഷണൽ സ്റ്റേജിൽ നടത്തുന്നു. ഇപ്പോൾ ദാ ഈ പിന്നെ യൂറോയിലേക്കുള്ള പിന്നെ സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ലൂക്ക മോഡ്രിച്ച്. അതായത് അദ്ദേഹത്തിൻ്റെ 5ാമത്തെ യൂറോ കപ്പ് കളിക്കാൻ പോവാണ് ചങ്ങായി. ഓൾറെഡി 4 വേൾഡ് കപ്പുകൾ കളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ചെങ്ങയുടെ ലോഞ്ചവിറ്റി ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഇനിയും റയൽ മാഡ്രിഡിനെ തുടരാനാണ് ആഗ്രഹം എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഇനി ഇപ്പോൾ ഇന്നലെ ലാലീഗയിൽ റയൽ മാഡ്രിഡിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. VRLനെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ലാ സെറാമിക്കയിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ലാ സെറാമിക്കയിലെ ക്രൗഡ് ലൂക്ക മോഡ്രിച്ചിനെ ഗ്രൗണ്ടിൽ നിന്ന് പിൻവലിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ക്ലാപ്പ് ചെയ്യുന്ന സാഹചര്യം, അദ്ദേഹത്തിന് അപ്ലോസ് കൊടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നു. അത് എന്താണ്, അത്തരത്തിലൊരു റെസ്പെക്റ്റ് ചെങ്ങായി ഏൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് ഇത് ലാലീഗയിലെ അദ്ദേഹത്തിൻ്റെ ലാ സെറാമിക്കയിലെ അവസാനത്തെ മത്സരമായിരിക്കും എന്നുള്ളതൊക്കെ ആയിരിക്കും അവർ കരുതിയിട്ടുണ്ടാവുക. പക്ഷേ തുടരാനുള്ളൊരു സാധ്യതയുണ്ട്, അത് വേറെ കാര്യം. ഇന്നലെ എന്തായാലും കാർലോ ആഞ്ചലോട്ടി ഒരുപാട് ചേഞ്ചസുകളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടാണ് VRLനെതിരെയുള്ള മത്സരം നേരിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ബ്രഹീം ഡിയാസും ആർദ ഗുലേറും ലൂക്ക മോഡ്രിച്ചും പിന്നെ ഹൊസലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. സെബയോസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഫെഡെ വാൽവെർദെയും ക്രൂസും ബെല്ലിങ്ങാമും ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാസ്കസ് സ്റ്റാർട്ട് ചെയ്യുന്നു, കാരോഹാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മിലിറ്റാവോയും റുഡിഗറുമാണ് ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലുനിനാണ് കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇതൊരു ക്രേസി ഗെയിമായിരുന്നു. 4-4 എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. 4-1 ലീഡുണ്ടായിരുന്നു ഹാഫ് ടൈമിൽ റയൽ മാഡ്രിഡിന്. പക്ഷേ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഒരു 9 മിനിറ്റിൻ്റെ ഇടയിൽ ഈ സോർലോത്ത് എന്ന് പറയുന്ന സ്ട്രൈക്കർ, നോർവീജിയൻ സ്ട്രൈക്കർ എന്താണ് പൊടുന്നനെ 3 ഗോളുകൾ അടിക്കുന്നു. ഫസ്റ്റ് ഹാഫിലും VRL വേണ്ടിയിട്ട് ഈ ചങ്ങായി തന്നെയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം മത്സരത്തിൽ 4 ഗോളുകൾ അടിച്ചുകൊണ്ട് ലാ സെറാമിക്കയിലെ ക്രൗഡിന് ഭീകരമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ എന്താണ് പിച്ചിച്ചി റേസിൽ അദ്ദേഹം ഇപ്പോൾ ഒന്നാമതെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതായത് 23 ഗോളുകളായി ഇന്നലത്തെ 4 ഗോളുകൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ. രണ്ടാം സ്ഥാനത്ത് ഡോബ്വിക്കും മൂന്നാം സ്ഥാനത്തുമാണ് ബെല്ലിംഗാം ഇരിക്കുന്നത് ഈ ഒരു പിച്ചിച്ചി റേസിൽ. ഇനി ഒറ്റ മത്സരം മാത്രമേ ലാ ലീഗയിൽ ബാക്കിയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ പിന്നെ ഗോളുകൾ റയൽ മാഡ്രിഡ് കൺസീഡ് ചെയ്തതിലെല്ലാം കൃത്യമായിട്ടും മിലിറ്റാവോക്കൊരു പങ്ക് വഹിക്കാനുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മിലിറ്റാവോ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രെഡ്ഫുൾ മത്സരമായിരുന്നു. ആ ഒരു മണിക്കൂർ ആണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ പിൻവലിച്ചു, പിന്നീട് നാച്ചോ കൊണ്ടുവരുന്നു. അതിനുശേഷം പിന്നെ നാച്ചോ റുഡിഗർ കോമ്പിനേഷനും ഗോളുകൾ പിന്നെ റയൽ മാഡ്രിഡ് കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഈ മിലിറ്റാവോ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയുന്നതാണ് ആ ഒരു ലോങ് ടേം ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് സമയമെടുക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു പഴയ രീതിയിലേക്ക് എത്താൻ. ലോങ് ടേം ഇഞ്ചുറികളുടെയൊക്കെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ആൾക്ക് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലല്ല അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്നുള്ളത് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സംഭവം. ഇനി ഈ സോർലോത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 2 ഹെഡർ ഗോളുകൾ അടിക്കുന്നു. അതിൽ തന്നെ അദ്ദേഹം അടിച്ചിട്ടുള്ള ഒരു ഗോളിൽ അതിൽ മെലിറ്റാവോയെ ശരിക്കും നിലത്തിരുത്തി അല്ലെങ്കിൽ കിടത്തി ഉറക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് സോർലോത്ത് ആ ഗോൾ അടിക്കുന്നത്. അപ്പോൾ അവിടെ പുവർ ഡിഫെൻഡിങ് ആണ് മിലിറ്റാവോയുടെ ഭാഗത്ത് നിന്ന്. ഇനിയിപ്പോൾ ഏരിയൽ ഡ്യൂലുകൾ അദ്ദേഹം നഷ്ടപ്പെടുന്നു ഈ ഹെഡർ ഗോളുകൾ ഈ പിന്നെ സോർലോത്ത് അടിക്കുന്ന സാഹചര്യത്തിൽ. അപ്പം അങ്ങനെ ഒരു ഡ്രെഡ്ഫുൾ ഗെയിമായിരുന്നു ചങ്ങായി. സംബന്ധിച്ചിടത്തോളം സബയോസും കാര്യമായിട്ട് ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതും നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നീട് എന്താണ് സെക്കൻഡ് ഹാഫിൽ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ കാർലോ ആഞ്ചലോട്ടി വരുത്തി. കമവിംഗയെ കൊണ്ടുവരുന്നു ഫെഡേക്ക് പകരമായിട്ട്, നാച്ചോയെ കൊണ്ടുവരുന്നു മിലിറ്റാവോക്ക് പകരമായിട്ട്, റോഡ്രിഗോയെ കൊണ്ടുവരുന്നു ബ്രഹീം ഡിയാസിന് പകരമായിട്ട്, മരിയോ മാർട്ടിന് കുറച്ച് മിനിറ്റ്സ് കൊടുക്കുന്നു ലൂക്ക മോഡ്രിച്ചിന് പകരമായിട്ടാണ് ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചേഞ്ചസുകളും കാര്യങ്ങളും. പിന്നെ ഫസ്റ്റ് ഹാഫിൽ സ്റ്റണ്ണിങ് പെർഫോമൻസ് കാഴ്ചവെച്ചുള്ള മറ്റൊരു താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Arda Guler എന്ന് പറയുന്ന 19-കാരനായിട്ടുള്ള ടർക്കിഷ് സെൻസേഷണൽ ടാലൻ്റാണ്. അതായത് ഈ ചെങ്ങായിനെ 20 മില്യൺ യൂറോസിന് റയൽ മാഡ്രിഡ് ബാഴ്സലോണയുടെ മൂക്കിൻ്റെ തുമ്പത്ത് നിന്ന് സൈൻ ചെയ്തിട്ടുള്ളൊരു സാഹചര്യം നമുക്കറിയുന്നതാണ്. ടോട്ടൽ പാക്കേജ് 30 മില്യൺ യൂറോസ് എങ്ങാനും ആകും, ആഡ് ഓൺസ് ഒക്കെ അടക്കം എന്നുള്ളതാണ് വായിച്ചറിയാൻ പറ്റുന്നൊരു സംഭവം. എന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയർ, റയൽ മാഡ്രിഡിലെ കരിയർ തുടങ്ങുന്നത് അദ്ദേഹം വിചാരിച്ച പോലെ ആയില്ല. കാരണം അവിടെ വരുന്നു ഇഞ്ചുറികൾ ചങ്ങായിനെ അലട്ടുന്ന ഒരു സാഹചര്യം. പിന്നെ ഇഞ്ചുറിയും തിരിച്ചു വന്നിട്ടുള്ള സാഹചര്യത്തിലോ ആ ടീമിൽ ഇടം പിടിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം ആ രീതിയിലാണല്ലോ റയൽ മാഡ്രിഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ്, ഈ ചെങ്ങായി ഒരു കിടിലൻ ടാലൻ്റ് ആയതുകൊണ്ട് തന്നെ ആയിരുന്നല്ലോ ബാഴ്സലോണയും അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടായിരുന്നത്, റയൽ മാഡ്രിഡ് ഇപ്പോൾ അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ടാലൻ്റ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയും വ്യക്തമാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു സ്പെഷ്യൽ ടാലൻ്റാണ് Arda Guler എന്നുള്ള കാര്യം കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ Arda Guler തന്നെ കാർലോ ആഞ്ചലോട്ടി തന്നിൽ കാണിച്ചിട്ടുള്ള ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കാർലോ ആഞ്ചലോട്ടി തന്നോട് പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അദ്ദേഹം മത്സരത്തിന് ശേഷമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കാർലോ ആഞ്ചലോട്ടി അദ്ദേഹത്തോട് കൃത്യമായിട്ട് പറയുകയാണ്, പേഷ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിൻ്റെ സമയം വരും എന്നുള്ളൊരു കാര്യം പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം വന്നപ്പോൾ അദ്ദേഹം ഡെലിവറി ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ കാർലോ ആഞ്ചലോട്ടി വന്നപ്പം അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് സ്കില്ല് വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. അതിപ്പോൾ എന്താ പറയുക, 39-കാരനായിട്ടുള്ള Luka Modricനെ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണെങ്കിലും ഈ 19-കാരനായിട്ടുള്ള Arda Gulerനെ ഡീൽ ചെയ്യുന്ന രീതിയാണെങ്കിലും അതൊക്കെ ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ Arda Gulerന് ആവശ്യമുള്ള തരത്തിലുള്ള കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. കാരണം റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഭവമല്ല. ആ തുർക്കിഷ് ലീഗിൽ നിന്നാണല്ലോ ചങ്ങായി ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അതൊരു ഗ്രേറ്റ് ലീപ്പാണ് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. എന്തായാലും ആളുടെ ഇപ്പോഴത്തെ ഫോം എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി സെൻസേഷണലാണ്. അതായത് ചങ്ങായി തുടങ്ങിക്കഴിഞ്ഞു, അതായത് റയൽ മാഡ്രിഡിൽ അംഗം തുടങ്ങിയിരിക്കുകയാണ്. വെറും 5 ലാലിഗ സ്റ്റാർട്ടുകളിൽ നിന്ന് 6 ഗോളുകൾ അദ്ദേഹം അടിച്ചു കൂട്ടിയിരിക്കുകയാണ്.
അതിനിപ്പോൾ മിനിറ്റ്സുകളുടെ രൂപത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ 373 മിനിറ്റുകൾ കളിക്കുകയും 6 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ അടിക്കുകയും ആ 6 എണ്ണവും ഗോളാക്കി മാറ്റാൻ Arda Guler എന്ന് പറയുന്ന ഈ തുർക്കിഷ് സെൻസേഷൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതായത് എവ്രി 62 മിനിറ്റ്സ് ഒരു ഗോള് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റേഷ്യോ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം പറയണം. അപ്പോൾ കിടിലൻ ടാലൻ്റാണ്. ഈ മത്സരത്തിലും ഫസ്റ്റ് ഹാഫിൽ 2 ഗോളുകൾ അടിക്കുന്നു. അതോടൊപ്പം തന്നെ ആർദ ഗുലേറിൻ്റെയും ലൂക്ക മോഡ്രിച്ചിൻ്റെയും ഒക്കെ ആ ഒരു കോമ്പിനേഷനൊക്കെ ഇങ്ങനെ ഫ്ലറിഷ് ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുക. ഒരു 38-കാരനും ഒരു 19-കാരനും ഇങ്ങനെ മനോഹരമായിട്ട് കമ്പൈൻ ചെയ്ത് കളിക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അതിൽ തന്നെ അവർ തമ്മിലുള്ള ഒരു ടെലിപ്പതി, ആ ഒരു പിന്നെ വേവ് ലെങ്ത് ഒക്കെ ബ്യൂട്ടിഫുൾ ടു വാച്ച് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഒരു എൻ്റർടൈനിങ് മത്സരമായിരുന്നു. റയലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ലാലിഗ സീസണിലെ 7ാമത്തെ ഡ്രോ ആണ് അപ്പോൾ ഈ ഒരു മത്സരത്തിൽ അവർ വഴങ്ങിയിട്ടുള്ളത്. ഓൾറെഡി ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് റൊട്ടേഷൻ നടത്തിയിട്ടുണ്ട് കാർലോ ആഞ്ചലോട്ടി. അപ്പോൾ കാര്യമായിട്ട് വറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു സൊർലോത്ത് പിന്നെ മാസ്റ്റർ ക്ലാസ് നമ്മൾ കണ്ടിട്ടുള്ളൊരു മത്സരമായിരുന്നു. പിന്നെന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 99 പോയിൻറ്റ്സിലേക്ക് എത്താനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും പോയി. ഇനിയിപ്പോൾ 97 പോയിൻറ്റ്സ് എന്നുള്ള ലക്ഷ്യമായിരിക്കും കാർലോ ആഞ്ചലോട്ടിയുടെ ടീം വെക്കുന്നുണ്ടാവുക. ഇനി കംപ്ലീറ്റ് ഫോക്കസ് എന്തായാലും ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഫൈനലിൽ മിലിറ്റാവോ സ്റ്റാർട്ട് ചെയ്യില്ല, Arda Guler start ചെയ്യാനുള്ളൊരു സാധ്യതയില്ല. പക്ഷേ ആർദ ഗുലേറിന് ചിലപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും ഫ്രം the bench. ആർക്കറിയാം, ഒന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എന്തായിരിക്കും കാർലോ ആഞ്ചലോട്ടി ചിന്തിക്കുക എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു പ്രിഫേർഡ് ലൈനപ്പ് ഉണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് Arda Guler ഒരു കിടിലൻ ടാലൻറ്റ് തന്നെയാണ്. അതിൻ്റെ ഗ്ലിംസുകൾ ആളുകൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ സ്വറകളായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ വിനീഷ്യസും മെൻഡിയും ഒന്നും ഈ ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അത്തരത്തിൽ ഒരു ഹെവിലി റൊട്ടേറ്റഡ് ആയിട്ടുള്ള ഒരു ടീമായിരുന്നു. പിന്നെ എന്താണ്, ഒരു എൻഡ് ഓഫ് the season മത്സരമാണല്ലോ. വേറൊരു കാര്യം, ഈ റയൽ മാഡ്രിഡിൻ്റെ ടീമിൽ ഉള്ള ഡെപ്ത്, അതും ഈ അറ്റാക്കിംഗ് ടാലൻറ്റ്, ഇനിയിപ്പോൾ എംബാപ്പെ കൂടി വന്നാലുള്ള ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്നുള്ളതാണ്. ഇപ്പോൾ ദാ ആർദ ഗുലേറും ചെങ്ങായിയുടെ ക്ലാസ് കാണിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിന് ഗെയിമിൽ വരേണ്ടതായിട്ടുണ്ട്. കാരണം 19 വയസ്സ് മാത്രം പറയാനുള്ള ഒരു റോ ടാലൻ്റാണ്. പക്ഷേ ആളുടെ ടച്ചസ് ഭയങ്കര രസമാണ്, ആളുടെ മൂവ്മെൻറ്റ് ഭയങ്കര രസമാണ്, അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് രസമാണ്, മാത്രമല്ല കോമ്പിനേഷൻ പ്ലേ കാണാൻ രസമാണ്. അപ്പോൾ റയൽ മാഡ്രിഡ് ഇങ്ങനെ ടാലൻറ്റുകൾ ഇങ്ങനെ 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 അട്ടിക്ക് വെച്ചിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മനുഷ്യത്തെ നമുക്ക് കൊണ്ട് കാണാം. Good bye.